ആര് സ്ഥാനാർത്ഥിയായി വന്നാലും ഷൗക്കത്തിനെ ഒരു സംബന്ധിച്ചിടത്തോളം വലിയ പാരമ്പര്യമുണ്ടല്ലോ, ആര്യാടൻ സാറിൻ്റെ മകനുള്ള പാരമ്പര്യം. അതിൻ്റെ ഈ പറഞ്ഞ പോലെ ആ മാഹാത്മ്യം എന്താണെന്നാലും ഷൗക്കത്തിനുണ്ടല്ലോ. അതുകൊണ്ട് തീരുമാനം എന്ത് എന്ത് സ്ഥാനാർത്ഥി ആരെന്ന് എനിക്കറിയില്ല. പക്ഷേ ഷൗക്കത്ത് ഇതിൻ്റെ ഞങ്ങളുടെ ഒരു മുതൽക്കൂട്ടാണ് ആര്യാടൻ സാറിൻ്റെ. ഞാൻ ബേബി ജോണിൻ്റെ മകൻ എന്നുള്ള നിലയിൽ ഞാൻ നിൽക്കുന്നത് പോലെ തന്നെയാണ് ആര്യാടൻ സാറിൻ്റെ മകൻ ആയിട്ട് ഷൗക്കത്തും ഇതിൻ്റെ ഭാഗമായിട്ടുള്ളത്. നൂറ് ശതമാനം ശുഭാ ശുഭാപ്തി വിശ്വാസത്തോടുകൂടി തന്നെ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ യു ഡി എഫിൻ്റെ വളരെ ചിട്ടയായ പ്രവർത്തനം അത് വിജയത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ചേലക്കര ഒഴിച്ച്. ചേലക്കര എന്ന് പറയുമ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പോലും പത്തൊൻപത് സീറ്റ് മാത്രം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടിയപ്പോൾ അതിലൊന്നായിരുന്നു ചേലക്കര. അതൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരാജയപ്പെടുകയാണെങ്കിൽ കേരളത്തിൽ മൊത്തം നൂറ്റി നാൽപ്പതും പരാജയപ്പെട്ടതിന് തുല്യമായിരിക്കും. പക്ഷെ അതുകൊണ്ട് തന്നെ ആ പത്തൊൻപതിലൊന്ന് നിലനിർത്തി ഒഴിച്ചാൽ ബാക്കിയെല്ലാം വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് ഐക്യജനാധിപത്യ മുന്നണി ജയിച്ചിട്ടുള്ളത്. നിലമ്പൂരിലേക്ക് വരുമ്പോഴും ഒട്ടും താമസിയാതെ സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനമുണ്ടാവും. ഒരു സംശയം ആ കാര്യത്തിലില്ല. വിജയം ഐക്യജനാധിപത്യ മുന്നണിക്ക് തന്നെയാണ്.
ഈ സ്ഥാനാർത്ഥികളുടെ കാര്യം പറയുകയാണെങ്കിൽ നേരത്തെ തന്നെ കുറച്ച് തർക്കമൊക്കെ ഉണ്ടായിരുന്നു, ആരാകും സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിൽ. ആ ഒരു ആശങ്ക എപ്പോഴും നിലനിൽക്കുന്നുണ്ടോ?
സ്വാഭാവികമല്ല, അതിലൊരു ആശങ്കയില്ല. ഒരു ജനാധിപത്യ പ്രസ്ഥാനമാകുമ്പോൾ ഒന്നിൽ കൂടുതൽ അർഹതപ്പെട്ടവരുണ്ടാകുന്നത് സ്വാഭാവികം. അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാകുന്നത് സ്വാഭാവികം. അത് തൃക്കാക്കരയിലും ഒന്നിൽ കൂടുതൽ ആൾക്കാർ ആഗ്രഹിച്ചിരുന്നു. എന്തിന് പുതുപ്പള്ളിയിൽ പോലും അങ്ങനെ ചർച്ചയുണ്ടായി, പാലക്കാട് അതുമായി ബന്ധപ്പെട്ട് ചർച്ചയുണ്ടായി. പക്ഷേ അവസാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഹൈക്കമാൻഡും തീരുമാനമെടുക്കും. അത് എല്ലാവരും അംഗീകരിക്കും. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആ തീരുമാനം കാത്തിരിക്കുകയാണ്. ഒറ്റക്കെട്ടായിട്ട് അവിടെ പ്രവർത്തനം ഉണ്ടാകും. ഒരസ്വാരസ്യവും അതുമായി ബന്ധപ്പെട്ടുണ്ടാകത്തില്ല. പാലക്കാടായിരുന്നല്ലോ അതിലൊരു തീരുമാനത്തിൽ പ്രതിഷേധിച്ച ഒരാൾ അപ്പുറത്തൊക്കെ പോയത്. എന്നിട്ട് ഫലം എന്തായി? വർദ്ധിച്ച ഭൂരിപക്ഷം കിട്ടി. ആ നിലയിൽ മാത്രമേ അതിനെ വീക്ഷിക്കുന്നുള്ളൂ.
ഈ ആര്യാടൻ ഷൗക്കത്ത് അങ്ങനെ ചാടിപ്പോകാൻ സാധ്യതയുണ്ടോ?
അല്ല, ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം ഷൗക്കത്താണോ ആരാണ് സ്ഥാനാർത്ഥി എന്നുള്ള ഒരു തീരുമാനിച്ചിട്ടില്ല. ആര് സ്ഥാനാർത്ഥിയായി വന്നാലും ഷൗക്കത്തിനെ ഒരു സംബന്ധിച്ചിടത്തോളം വലിയ പാരമ്പര്യമുണ്ടല്ലോ, ആര്യാടൻ സാറിൻ്റെ മകനുള്ള പാരമ്പര്യം. അതിൻ്റെ ഈ പറഞ്ഞ പോലെ ആ മാഹാത്മ്യം എന്താണെന്നാലും ഷൗക്കത്തിനുണ്ടല്ലോ. അതുകൊണ്ട് തീരുമാനം എന്ത് എന്ത് സ്ഥാനാർത്ഥി ആരെന്ന് എനിക്കറിയില്ല. പക്ഷേ ഷൗക്കത്ത് ഇതിൻ്റെ ഞങ്ങളുടെ ഒരു മുതൽക്കൂട്ടാണ് ആര്യാടൻ സാറിൻ്റെ. ഞാൻ ബേബി ജോണിൻ്റെ മകൻ എന്നുള്ള നിലയിൽ ഞാൻ നിൽക്കുന്നത് പോലെ തന്നെയാണ് ആര്യാടൻ സാറിൻ്റെ മകൻ ആയിട്ട് ഷൗക്കത്തും ഇതിൻ്റെ ഭാഗമായിട്ടുള്ളത്.
ഈ പി വി അൻവറിന്റെ പിന്തുണ നമുക്ക് എങ്ങനെ ഉറപ്പിക്കാം?
ഐക്യജനാധിപത്യ മുന്നണി അദ്ദേഹത്തെ സഹകരിപ്പിക്കാൻ തീരുമാനിച്ചല്ലോ. കഴിഞ്ഞ ഈ ഈ മാസം ആദ്യം കോഴിക്കോട് കൂടിയ യോഗത്തിൽ തീരുമാനിച്ചു. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പോക്കറ്റ്സ് ഓഫ് ഇൻഫ്ലുവൻസ് ഉണ്ട്. അത് യു ഡി എഫിന് ഗുണകരമാകും എന്ന കാര്യത്തിൽ സംശയമില്ല.
പി വി അൻവറിന്റെ കൂടി അഭിപ്രായം തേടിയിട്ടായിരിക്കുമോ സ്ഥാനാർത്ഥി നിർണ്ണയിക്കാൻ പോകുന്നത്?
ഒരിക്കലുമല്ല. അത് ഈ മുന്നണി രാഷ്ട്രീയമൊക്കെ ഉണ്ടെങ്കിലും അവിടെ അതാത് കക്ഷികൾ തീരുമാനിക്കുക, അത് ബാക്കിയുള്ളവർ അംഗീകരിക്കുക എന്നുള്ളൊരു ഔപചാരികത മാത്രമേ ഉള്ളൂ. അത് തീർച്ചയായിട്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തീരുമാനമെടുക്കും. ഏത് തീരുമാനമെടുത്താലും അതിനോടൊപ്പം ഞങ്ങളെല്ലാവരും അണിചേരും.
നല്ല ഭൂരിപക്ഷം കിട്ടും.
റെക്കോർഡ് ഭൂരിപക്ഷം കിട്ടും എന്ന് തന്നെയാണ് വിശ്വാസം.